ഹായ്, അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ ആണ്. അപ്പോൾ വീട്ടിൽ ഇന്ന് നമ്മളെല്ലാവരെയും നമ്മുടെ ഫാമിലിയിൽ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്ന് ചീഫ് ഗസ്റ്റ് ഉണ്ട്, ഒരു കുട്ടി സാന്റ വരുന്നുണ്ട്. സാന്റ ഓൾറെഡി വന്നിട്ടുണ്ട്, ഇതാ ഇപ്പം ഞാൻ കാണിച്ചു തരാം. അതുപോലെ നമ്മുടെ വലിയ സാന്റ ഇവിടെ ഉണ്ട് ഓൾറെഡി. അപ്പോൾ നമ്മളെന്താണ് ഇന്ന് കുറച്ച് കുക്കിങ്സ് ഒക്കെ ആ, വീട്ടിൽ നിന്ന് തന്നെ അവരവരുടെ വീട്ടിൽ നിന്ന് നമ്മൾ കുക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരും കൂടെ ഫ്ലാറ്റിൽ ചെറുതായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നു. അതാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ എനിവേ എന്തായാലും അന്ന് ഇന്നത്തെ വീഡിയോ അങ്ങനെയുള്ള വീഡിയോസാണ്. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് കുട്ടി സാന്റയെ ഞാൻ കാണിച്ചു തരാം. Christmas പാപ്പ, happy Christmas, merry Christmas.
താടിയില്ലേ?
Gift ഇല്ല, ഗിഫ്റ്റ് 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 കൊടു.
ഗിഫ്റ്റ് എടുത്തരട്ടാ?
ഓ, ക്രിസ്മസ് പാപ്പ ഗിഫ്റ്റ് കൊടുക്കുന്നു. ഏ ഓ, വലിയ ബിഗ് ഗിഫ്റ്റാ.
എനിക്ക്
എവിടെ ഗിഫ്റ്റ് ഒന്ന് കാണിക്കോ ക്രിസ്മസ് പാപ്പ. ഓ, അടിപൊളി. അപ്പാക്ക് ഓ thank you. എന്നാ ഭരത്തക്ക്
ഊട്ടി നട.
thank you. Merry Christmas പറഞ്ഞില്ല.
Thank you.
Merry Christmas മാത്രം. ക്രിസ്മസ്
ആ, thank you Santa.
കുട്ടി സാന്റ എവിടെ? കുട്ടി സാന്റ അഞ്ച് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് പാല് കുടിക്കണം.
ഇപ്പൊ വരും.
താത്താ പാത്തുക്കോ, താത്താ പാത്തുക്കോ. ഇനിയൊക്കെ നമ്മ അടി, ഇനിയൊക്കെ നമ്മ അടി തുടങ്ങാൻ പോകുന്നു.
Merry Christmas.
Happy Christmas.
എടാ, ഇത് ഉനക്ക് കിട്ടീനതാ അതാ നീ കൊടുത്തതാ? എന്തേക്ക് സംഭവം എന്തേക്കും? ഓ, ക്രിസ്മസിന് ഡ്രസ് കിട്ടി.
മടിയിലെ ബേബി വെച്ചിരിക്കുവല്ല.
നീ ഇപ്പൊ കൊഞ്ചി കൊഞ്ചിയല്ലേ. നമ്മുടെ സാന്റ, കുട്ടി സാന്റ, ഇതാ വലിയ സാന്റയും കൂടെ ഇരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ചീഫ് ഗസ്റ്റ്, നമ്മുടെ കുട്ടി സാന്റ. ഓയ്.
നല്ല സാന്റ നല്ല ഉറക്കത്തിലാണ്. നേരത്തെ നല്ല ഓണായിരുന്ന സാന്റ ഇപ്പൊ ഉറങ്ങി. അമ്മുവാണ് ഉറക്കിയത്. ആ നല്ല നേരത്തെ ഫോട്ടോയ്ക്ക് അടിപൊളിയായിട്ട് ഓണായിരുന്നു. ഹലോ സാന്റ, ഒന്ന് കരയോ സാന്റ?
ചിരിച്ച ഒരു ഒരു ശല്യമില്ല. അയ്യോ.
സാന്റ നമ്മുടെ ഫ്ലാറ്റില് ഫസ്റ്റ് ടൈം ആണ് വരുന്നത്. സാന്റ ഈ തന്നെ വന്നല്ലേ ക്രിസ്മസിന് അടിപൊളി ദിവസമായിട്ട്. Hello, welcome to my channel A short break. സാന്റക്കുട്ടി, hello hello. Santa gift എവിടെ? സാന്റ ഗിഫ്റ്റ് ഗിഫ്റ്റ് ഇല്ലേ? നല്ല ഉറക്ക ക്ഷീണം. ഏ സാന്റയ്ക്ക് ഉറക്ക ക്ഷീണാ? അയ്യോ, smiles. Merry Christmas. Happy Christmas.
Merry Christmas.
അപ്പൊ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സമയം ഇപ്പോഴും ലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ അച്ചു ടീമൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ നമ്മുടെ കുക്കിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സിമ്പിളായിട്ടുള്ള കുക്കിംഗ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഗ്രില്ല് സെറ്റ് ചെയ്യാന്നുള്ള പ്ലാനാണ് നമ്മൾ. ബാക്കി ഒരു ബീഫുണ്ടല്ലേ, നന്ദും ടീമൊക്കെ റെഡിയാണ്.
കട്ടച്ചൽ കുഴി ചിക്കൻ റെഡിയാണ്. നമ്മുടെ എന്താ പത്തിരി, ഒറട്ടി, പൊറോട്ട അതൊക്കെ റെഡിയാണ്. ഇനി നമുക്ക് ബീഫും കൂടെ
ബീഫും കൂടെ ഉള്ളു, അത് അവർ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
പിന്നെ നമ്മൾ ഇതാ ഫ്രയറിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
Yummy juicy chicken.
Chicken കട്ടച്ചൽ കുഴി ആരാ
പിന്നെ കട്ടച്ചക്കുഴി ആരാ വെച്ച്?
ഏ വെച്ചു?
ഞാൻ തന്നെ വെച്ചത്.
ഓക്കെ, എങ്ങനെയാണ്?
അപ്പൊ ഞാൻ ഇത് വെക്കാൻ പോവാണേ.
ആ വെക്കാം,
നാരങ്ങ മക്കളെ, സോഡയും നാരങ്ങ അത്തയ്ക്ക് ഗ്യാസ് ഒന്ന് അവനൊക്കെ അത്തയ്ക്ക്.
ആ കിടക്ക്.
റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഈ കട്ടച്ചൽ കുഴി എന്നുള്ളത് അറിയില്ലായിരിക്കും. ഇതൊരു കട്ടച്ചൽ കുഴി എന്നുള്ളൊരു സ്ഥലമാണ്. അവിടെ ഒരു ഹോട്ടലുണ്ട്. അവിടെ നാടൻ കോഴിയുടെ ഒരു കറിയുണ്ട്. അപ്പോൾ ആ സ്ഥലത്തിനെ ബേസ് ചെയ്തിട്ട് ഉണ്ടാക്കിയ പേരാണ് കട്ടച്ചൽ കുഴി ചിക്കൻ എന്നുള്ളത്. ഇനി നിങ്ങളെ തെറ്റിദ്ധരിക്കരുത്. കട്ടച്ചൽ കുഴിയോ കട്ടച്ചൽ കുഴിയോ എന്താണ് സംഭവം? ഇപ്പൊ നിങ്ങൾക്ക് സെറ്റായില്ലേ? ഭരത്, എങ്ങനെയുണ്ട് നമ്മുടെ ട്രീയും പുൽക്കൂടൊക്കെ?
നല്ല അടിപൊളിയായിട്ടുണ്ട്.
ക്രിസ്മസ് വന്നതിൻ്റെ ഒരു അടിപൊളി ഒരു മൂഡില്ലേ?
നല്ല വൈബാണ്.
നല്ല വൈബാണ്. ഇപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ക്രിസ്ത്യന്റെ വീട്ടിൽ വന്നതുപോലൊരു ഫീലില്ലേ?
ഓഫ് കോഴ്സ്.
അതാണ് നമ്മളത് കൊണ്ടുവരാൻ വളരെയധികം ശ്രമിച്ചു.
ആ,
എന്തായാലും ഒന്ന് പരിചയപ്പെടുത്തൂ.
എൻ്റെ പേര് ഭരത്.
ഓക്കെ
ഓക്കെ, ഞാൻ ദിവ്യയുടെ അനിയനാണ്.
ഓക്കെ, ഇവിടെ അടുത്ത് തന്നെയാണല്ലേ വീട്?
ആ, തിരുമല.
തിരുമല. ഓക്കെ, അപ്പൊ ഹാ merry Christmas.
Happy Christmas.
Happy Christmas.
Merry Christmas.
എങ്ങനെയുണ്ട്?
Super. ഇത് ഭയങ്കര വെറൈറ്റി സാധനം.
അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്.
ഞാൻ വീഡിയോയിൽ കണ്ടപ്പോഴും അതത്ര പോരാ, ഇത് കൊള്ളാം.
ആ, അത് വേറൊരു ലെവല്, ഇത് വേറെ ലെവല്.
ഇത് ഞാൻ വീഡിയോയിൽ കണ്ടപ്പോഴേ ഇത് വാങ്ങി കാണൂ ഇല്ലേ എന്നുള്ളൊരു.
വ്യൂവേഴ്സ്, പ്ലീസ് കമന്റ് ഏതാണ് നല്ലത്. ഓക്കെ.
അല്ല, ആക്ച്വലി രണ്ട് ഡിഫറെന്റ് ആണ്, കമ്പയർ ചെയ്യാൻ പറ്റില്ല.
രണ്ടും കൊള്ളാം.
അത് വേറെ ബോയിൽ വരുന്ന സംഭവം, ഇത് എപ്പോഴും അട്രാക്റ്റീവ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ആൾക്കാർ എന്തായാലും നോക്കും ഈ സാധനം.
വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്. നാളെ
ഞാൻ ഞാൻ വിചാരിക്കും ചെയ്തത് എടുത്ത് കാണുമോ അത്ര, കാരണം കറക്റ്റ് ആയിട്ട് വെച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു.
അതന്നെ, ഞാൻ അങ്ങനെ വിടില്ലല്ലോ.
കൊള്ളാം, വെറൈറ്റിയാണ്, വെറൈറ്റി.
സെറ്റല്ലേ? ഫോട്ടോഷൂട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭയങ്കര സന്തോഷം. കാര്യം ഇത്രത്തോളം കഷ്ടപ്പെട്ടിട്ട് നമുക്ക് ഇത്രയും എല്ലാരും വന്നിട്ട് ഭയങ്കര ഭംഗിയാണ്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാണ് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത് അല്ലേ?
Super. Merry Christmas.
Merry Christmas.
Good Santa.
അയ്യോ, നമ്മളെ നമ്മളെ കുട്ടി സാന്റ നമ്മള് നേരത്തെ എടുത്ത് സാന്റയുടെ വീഡിയോ വേറെ ലെവലിൽ വേറെ ഉണ്ട്. സാന്റ കുട്ടിയുടെ ഇപ്പൊ സാന്റ മാറി കുട്ടിയായി. ഓ
മാമ, മാമ, മാമന് മൈക്ക് വേണം വേണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
Okay, അപ്പോ
ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ പാടണം, പക്ഷെ പാടണം.
എന്നാലും നിങ്ങൾ ഷോർട്സിലിട്ട് തകർത്ത് കളഞ്ഞല്ലോ.
അവന് ആ shorts ഇഷ്ടപ്പെട്ടോ?
അത് പൊളി. അതെങ്ങനെ എങ്ങനെ എങ്ങനെ?
എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
സൂപ്പർ. ഇതും അടിപൊളി, എല്ലാം അടിപൊളി. വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ തപ്പി പിടിച്ചെടുത്തല്ലേ, അടിപൊളി, കൊള്ളാം.
എടുത്തതാണ്. Okay, thank you.
അടിപൊളി.
ആ, അയ്യോ, നമ്മുടെ ഗസ്റ്റ് വന്നല്ലേ? ഇതാ നീയാണ്, നീയാണ് എടുക്കാം.
Okay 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 okay.
Wait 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 wait. Merry Christmas.
അതല്ലേ വെയിറ്റ് ചെയ്ത് നിൽക്കാം കഥ കേട്ടിട്ട്. മേരി ക്രിസ്മസ് ചൊല്ലല്ലേ, മേരി ക്രിസ്മസ് ചൊല്ലല്ലേ. ഇങ്ങനെ കുട്ടി സാൻഡറെ ഇപ്പൊ ഡ്രസ് മാറ്റിയത്.
Merry Christmas. Merry Christmas. ആ, മേരി ക്രിസ്മസ്. ചോക്ലേറ്റ് കൊടുക്കാൻ വന്നതാണോ? Wow, blue colour. Yeah.
ബ്ലൂ. ആ പ്രാണ എങ്ങനെയുണ്ട്? പ്രാണ ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് കൊള്ളാവോ? കൊള്ളാം. യാ, ഇവിടെ വന്നില്ല അമ്മ. ആ മേരി ക്രിസ്മസ്.
ട്രീ ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഏ നൈസാണോ?
യെസ്. ആ
ആ നോക്ക്, തീ കത്തുന്നു.
ആ തീ തീ കത്തുന്നുണ്ട്.
എങ്ങനെ?
ആ കൊള്ളാം. ആ ക്രിസ്മസ് ഫാദർ ഉണ്ട്. ചേച്ചി ക്രിസ്മസ് ഫാദറായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട്.
Butterfly, jingle bell, jingle bell, jingle on the way. Oh, butterfly, butterfly, jingle bell, jingle bell.
ഓ അടിപൊളി. ഏ
Merry Christmas.
Merry Christmas. അറുപത് സോറി അറുപത് വർഷമല്ല, അറുപത് ദിവസം മണ്ണിനടിയിൽ വെച്ച വൈനാണ്.
ഓക്കെ.
എല്ലാം സെറ്റാണ്. വീട്ടിലുണ്ടാക്കിയതല്ല, ഇത് വേറെ എവിടെയോ ഉണ്ടാക്കിയതാണ്. കാര്യം പ്രശ്നമാവില്ലേ?
വൈനടാ.
നമ്മള് വെളിപ്പെടുത്തുന്നതാണ് ഇത് എവിടെ നിന്ന് ഉണ്ടാക്കി എന്നുള്ളത് നമ്മൾ വെളിപ്പെടുത്തുന്നതാണ്.
പറയും ഏതാനും നിമിഷം.
ഏതാനും നിമിഷങ്ങൾക്കകം അതിന്റെ വീഡിയോ വരുന്നുണ്ട്.
ഉണ്ടാക്കിയതുപോലെ തന്നെ ഉണ്ടാക്കല.
അപ്പോ നമ്മളിന്ന് ക്രിസ്മസ് ഡേ ആയിട്ട്, ക്രിസ്മസ് നാളെയാണ് ട്വന്റി ഫിഫ്ത്ത്, നമ്മൾ ട്വന്റി ഫോർത്ത് ഇതാ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോ നമ്മുടെ സീനിയേഴ്സ് ആയിട്ടുള്ള നമ്മുടെ അച്ഛനും താത്താവും എല്ലാം നിന്ന് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. Merry Christmas,
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
happy new year
New Year.
and happy Christmas.
ഞങ്ങൾ പള്ളിയിലായിരിക്കും. Jingle bells, jingle all the way. അയ്യോ, അതൊക്കെ എടുക്കാം.
ഇത് ബർത്ത്ഡേ എല്ലാവർക്കും കേക്കെടുത്ത്.
നിങ്ങളൊക്കെ തന്നെ.
Thumbs up ഒന്നുമല്ല, വൈൻ തന്നെ. അറുപത് ദിവസം മണ്ണിനടിയിൽ വെച്ച അറുപത്.
എഴുതാനോ? കൊള്ളാം.
ആ
ക്രിസ്മസ് പപ്പ വന്ന്, ക്രിസ്മസ് പപ്പ തൊപ്പിയും കൂടെ കൊടുത്താൽ
കറക്റ്റ് ടൈമിംഗ് അല്ലേ?
മാമ രണ്ടാച്ച്.
ഇഷ്ടപ്പെട്ടു.
ഇതാ, ഇതാ. ദാ മാമ അറുപത് ദിവസം മണ്ണിനടിയിൽ വെച്ച വൈന്. ആ മാമ എന്തോ വിഷം കഴിക്കുന്നത് പോലെ. അപ്പൊ അറുപത് ദിവസം മണ്ണിനടിയിൽ വെച്ച് നമ്മൾ ഉണ്ടാക്കിയ വൈന് ഞാൻ ഇപ്പൊ പൊട്ടിക്കാൻ പോവാണ്. അതിന്റെ സത്യാവസ്ഥ ഞാൻ മനസ്സിലാക്കി. ഞാൻ ആ ഒരു സാധനം കൊണ്ടുവരുമ്പോ ഇത് ആരാണ് മേക്ക് ചെയ്തെന്നുള്ളത് കാണിക്കാം.
ഓക്കെ,
ഇതാ, ഇതാണ് അതിന്റെ ബോട്ടിലിന്റെ ബോട്ടില്. ഇതിന്റെ യഥാർത്ഥ
ആരാണ് ഉണ്ടാക്കിയത്?
ഇതിന്റെ യഥാർത്ഥ വാറ്റുകാര്,
സത്യാവസ്ഥ ഒന്ന് പറയോ?
ഇതിന്റെ മുതലാളിയെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ മുതലാളി, മെയിൻ മുതലാളി.
മരുന്ന് മരുന്ന്.
ഇവനാ അവൻ. ആ, ഇതിന്റെ ആള് അറുപത് ദിവസം മണ്ണിനടിയിലൊന്നും അല്ലല്ലോ അത്.
ഒരു വർഷം.
ആ പറയാ, ആ ട്വിസ്റ്റ് ആയി പോയില്ലേ?
ട്വിസ്റ്റ് പക്ക ട്വിസ്റ്റ് അത്.
അതെങ്ങനെയുണ്ടായിരുന്നു? ദിവ്യ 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 പറയാ.
അതല്ല, അത് മാമ ഉണ്ടാക്കിയതുകൊണ്ടാണ് മാമ കറക്റ്റ് ആയിട്ട് അത്.
അല്ല, മാമന് ആദ്യം തോന്നിയോ?
ഇല്ല, ഞാൻ ഇവിടെ ഭർത്താവ് ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു.
അല്ല അല്ല, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണെന്നുള്ള അറിയില്ലല്ലോ. ഇല്ല ഇല്ല, ട്വിസ്റ്റ് ട്വിസ്റ്റ്. ദിവ്യ പറ, ഇത് ദിവ്യക്ക് മനസ്സിലായോ?
ചെറിയ സംശയം ഉണ്ടായിരുന്നു ഭരത്തുണ്ടാക്കിയതാണോ.
ചെറിയ അല്ല, അങ്ങനെയല്ല, ഞാന് വീട്ടിൽ നിന്നുള്ളതാണെന്നുള്ളത് അറിയായിരുന്നോ?
അതറിഞ്ഞൂടായിരുന്നു, പക്ഷെ അത് കണ്ടപ്പോ ഭരത്തിന്റെ ആണോന്നൊരു.
ആണോ?
അതാണ് മേക്കിംഗ്.
ചേച്ചി സെറ്റല്ലേ? കഴിച്ചു നോക്കിയോ, കുഴപ്പമില്ല. ഇത് കഴിച്ചു നോക്കി.
Merry Christmas.
അണ്ണി അണ്ണി
ഫോട്ടോ വെച്ചിട്ട്
അമ്മ അമ്മ നീനെ കുടിച്ച് അടിപൊളി കളിക്കാൻ പോവാണ് നമ്മുടെ ഫ്ലാറ്റിനകത്ത്.
ഗെയിം പോവാണ് നമ്മുടെ ഫ്ലാറ്റിനകത്ത്.
എല്ലാരും നൂറ് രൂപ വെച്ച് വെച്ചിട്ട് പോണം.
എല്ലാരും നൂറ് രൂപ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ?
നൂറ് രൂപ അത് ഫ്ലാറ്റില്.
തമ്പോല. ആ, ഫസ്റ്റ് അടിക്കുന്ന ആൾക്ക് ക്യാഷ് പ്രൈസ്. ഒരാൾക്ക് എത്ര ടിക്കറ്റ് വേണമെങ്കിലും എടുക്കാം. ഈ പിരിച്ചു കിട്ടുന്ന എമൗണ്ട് എല്ലാം കൂടെയാണ് വിന്നറിനുള്ള പ്രൈസ്. അത് ആയിരം ആവാം, രണ്ടായിരം ആവാം, മൂവായിരം ആവാം. നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ ഇറക്കണ പോലെ ഇരിക്കും.
ഓരോരുത്തർക്കും ഓരോ ടിക്കറ്റ് തരും. ഒന്നിൽ കൂടുതൽ ടിക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഒരു ടിക്കറ്റിന്റെ റേറ്റ് അമ്പത് രൂപ. നിങ്ങൾക്ക് രണ്ട് ടിക്കറ്റ് വേണം, ജയിക്കാനുള്ള പ്രോബബിലിറ്റി കൂടും ഒന്നിൽ കൂടുതൽ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ. ഇനി ഗെയിം എന്താണെന്ന് പറഞ്ഞു തരാം.
മാമ ഉറപ്പിച്ച് ഇത് ഞാൻ കൊണ്ടപ്പോ
ഗെയിം മാസ്റ്റർ ഗെയിം മാസ്റ്റർ അമ്മുവാണ്. ഇത് തൊണ്ണൂറ് വരെയുള്ള നമ്പർ ഉണ്ട്.
ഓക്കേ.
ഇത് ഇന്ന് ഓരോ നമ്പറും അമ്മ എടുക്കും, പറയും. ആ പറയുമ്പോ നിങ്ങൾക്ക് കിട്ടിയ ടിക്കറ്റിൽ ആ നമ്പർ ഉണ്ടെങ്കിൽ വെട്ടുക, നമ്പർ ഇല്ലെങ്കിൽ വെട്ടണ്ട. അങ്ങനെ വെട്ടി വെട്ടി മൂന്ന് റോ ഉണ്ട്. ഈ മൂന്ന് റോയിലെ ഏതെങ്കിലും ഒരു റോയിലുള്ള എല്ലാ നമ്പറും വെട്ടുകയാണെങ്കിൽ ആദ്യം ആർക്ക് ഒരു റോ ഫുള്ളാവുന്നു അയാൾക്ക് നൂറ് രൂപ. പിന്നെ ആ ഇപ്പൊ ആദ്യത്തെ റോ ഫുള്ളായി, അടുത്ത രണ്ടാമത്തെ റോ ആർക്ക് ഫുള്ളാവുന്നു അയാൾക്ക് നൂറ് രൂപ, മൂന്നാമത്തെ റോ, അങ്ങനെ മൂന്ന് റോയും ആർക്കാണ് ആദ്യം ഫുള്ളാവുന്നത് അവർക്ക് മൂന്ന് പേർക്ക് നൂറ് രൂപ. ഈ പിരിച്ചു കിട്ടുന്നതിന് ഈ മുന്നൂറ് രൂപ പോയിട്ട് ബാക്കി എല്ലാം ഇതിലെല്ലാ കോളവും വെട്ടുന്ന ആൾക്കുള്ള പ്രൈസ്.
നൂറല്ല, നൂറ്റമ്പത്.
നമുക്ക് ഇരുന്നൂറ് ഇരുന്നൂറ് നാലെണ്ണം.
എല്ലാം അടിച്ചിട്ട് പോവാൻ തന്നെ തീരുമാനമല്ലേ അല്ലേ?
നൂറ് രൂപ എടുത്തിട്ടുണ്ട്, എല്ലാവരും കാണുക.
നൂറ് രൂപ. നീ രണ്ട് ടിക്കറ്റ്. ഇത് അച്ചു അച്ചു രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അച്ചു രണ്ട് ടിക്കറ്റ്. അച്ചു രണ്ടെണ്ണം എടുത്ത് മൂന്നെണ്ണമെങ്കിലും എടുക്കണം, മോശമാണ് വൈശു.
ഞാൻ എടുക്കും, ഞാൻ എടുത്തോണ്ടേ ഇരിക്കും, മനസ്സിലായില്ലേ?
ഇവിടെ ആരെങ്കിലും ഒരു ക്യാഷ് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യണം.
രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം രണ്ടെണ്ണം
താത്ത ക്യാഷ്.
രണ്ട് ടിക്കറ്റ് അച്ചുവേ രണ്ടെണ്ണം എടുത്തു.
രണ്ട് രണ്ട്.
രണ്ടെണ്ണം.
എന്നാ രണ്ടെണ്ണം താത്ത പാട്ടി.
പറയാൻ പറയാൻ പറഞ്ഞാ താത്താ പാട്ട്.
Please please.
എന്താ?
രണ്ടെണ്ണം.
ഓ ഓ, നീ ഉനക്ക്
അപ്പാ കൂടെ ചേർത്തെടുത്ത പിന്നെ അപ്പാവ് എടുത്തു.
ആ കൊടുത്ത കുഴപ്പമില്ല. നീ രണ്ടെണ്ണം എടുത്തോ, കുഴപ്പമില്ല. ഓനെ
അപ്പോ ഒന്നുകൂടെ പറയുകയാണ്, അമ്മ ഓരോ നമ്പറായിട്ട് പറയുമ്പോ ആ നമ്പർ നിങ്ങളുടെ ടിക്കറ്റിൽ. ഇപ്പൊ രണ്ട് മൂന്നും ടിക്കറ്റ് ഒക്കെ എടുത്തവർക്ക് കുറച്ച് പാടായിരിക്കും, കാരണം ഈ നമ്പേഴ്സ് ഓർഡറിലല്ല കിടക്കുന്നത്. അപ്പം സൂക്ഷിച്ച് വെട്ടി പോണം. ഏഹ് പിന്നെ ഫൗൾ ഗെയിം കളിക്കരുത്. മുപ്പത്തേഴ് പറഞ്ഞാൽ മുപ്പത്തെട്ട് വെട്ടരുത്. ഇല്ലില്ല, ഫസ്റ്റ് റോ, ആ ഏതെങ്കിലും ഒരു റോ, ഫസ്റ്റ് റോയോ സെക്കൻഡ് റോയോ തേർഡ് റോയോ.
ഓക്കെ.
ഓക്കെ, ഏതെങ്കിലും ഒരു റോ ഫുള്ളായാ മതി. ഉടനെ ചാടി എണീറ്റ് എന്ന് പറയണം, കിട്ടി കിട്ടി എന്ന്. Okay, first number
Fifty two.
സൂപ്പറാ. ഇല്ലടാ ഇല്ല, നമ്മളൊക്കെ ടിക്കറ്റ് ലാഭിക്കുന്നത്.
ഫിഫ്റ്റി ടു ഫിഫ്റ്റി ടു അമ്പത്തിരണ്ട്
അമ്പത്തിരണ്ട് അൻപത്തിരണ്ട് എൺപത്തിരണ്ട് എയ്റ്റി ടു
Eighty three.
എൺപത്തി മൂന്ന് എയ്റ്റി ത്രീ എയ്റ്റി ത്രീ.
ഉണ്ടോ ഉണ്ടോ?
ഓക്കെ,
ഓ അമ്പത് രൂപ.
അടുത്ത നമ്പർ, അടുത്ത നമ്പർ.
മാമ ഒരു മൂന്ന് ടിക്കറ്റ് എടുത്തോടായിരുന്നു മാമ.
ഞാൻ ഒരു കാര്യം ചൊല്ലട്ടാ.
ഓ congrats.
Thank you, thank you so much.
അപ്പൊ അപ്പൊ റോ കഴിഞ്ഞ് ഇനി ഫുൾ വെട്ടുന്ന ആൾക്ക് ഫുൾ ക്യാഷ്.
പറയരുതേ.
Congratulations brother.
അതിൽ പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ദിവ്യയുടെ ടിക്കറ്റ് ആണ് മിഥുന്റെ ടിക്കറ്റ് കൈമാറുന്നത്.
Short break short break sponsor ചെയ്യണം.
താത്തവരിൽ ഏറ്റവും കുറവ് വെട്ടിനുള്ളത്
ഒരു കാളത്തിന് ഇരുപത്തഞ്ച് രൂപ വെച്ച് പ്രൈസ് മണി ഉണ്ടെങ്കിൽ
മിഥുന്.
അടിപൊളി അടിപൊളി.
The winner, the winners. അപ്പൊ നമ്മളിപ്പോ ഫുഡ് കഴിക്കാനുള്ള
നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഈ ഫുഡ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും ഓരോ വീട്ടിൽ നിന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് വെച്ച് കൊണ്ടുവന്നതാണ്. അപ്പൊ നമ്മുടെ ഇവിടെ ഗ്രില്ല് ചെയ്തു, ഇവിടെ അത്ത വന്നിട്ട് അപ്പമൊക്കെ ചെയ്തു വന്നിട്ട് കാണിച്ചു തരാം.
ഓക്കെ.
ഇതാ നമ്മുടെ ബീഫുണ്ട്. അല്ല, ബീഫല്ല, ഇത് ചിക്കൻ ഉലത്താണ്. ചിക്കൻ ഉലത്ത് ബീഫാണ്. നമ്മുടെ ചിക്കൻ ഗ്രില്ലാണ്. അല്ല, നമുക്ക് അടിപൊളി ഗെയിം അടിപൊളിയായിരുന്നു. ഭയങ്കര ഹരമായി പോയല്ലേ? ഗെയിം എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു.
ഒന്നും കിട്ടാത്തതുണ്ട്.
ഗെയിം എങ്ങനെ ഉണ്ടായിരുന്നു? അടി സെറ്റല്ലേ? ഏ ഒന്നും കിട്ടിയില്ല, അതും കുഴപ്പമില്ല. ഫുഡ് എങ്ങനെയുണ്ട്?
മച്ചകത്താരോ തേങ്ങി പറക്കുന്ന ഗന്ധനപ്രാവുകളോ.
കട്ടച്ചൽ കുഴി, ബീഫ്, പിന്നെ ഗ്രില്ല്. ഇതിൽ ഏറ്റവും ബെസ്റ്റ് ഗ്രില്ലായിരിക്കും. ചിക്കൻ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നുകൊണ്ട്.
ഓ അങ്ങനെ.
അതെ. ബീഫ് എങ്ങനെയുണ്ട്? ദിവ്യ പറ, അഭിപ്രായം പറ. അടിപൊളി. ഏ, പിന്നെ കട്ടച്ചൽ കുഴി കൊള്ളാം, എല്ലാം അടിപൊളി. ഇതിനെ നാളെ എവിടെ പോവാം? ഹൈസെന്റില് പോവാം. ലഞ്ച് ലഞ്ച് അവിടെ. ലഞ്ച് നാളെ ലഞ്ച് ഹൈസെന്റില് ക്രിസ്മസ്. ആ, അപ്പൊ നാളെ മിഥുന്റെ ട്രീറ്റ് ആണ്. മിഥുന്റെ ആയിരത്തി ഒരുന്നൂറ് രൂപയില് രണ്ടായിരം രൂപ കൂടെ ഇട്ട്. ജയലക്ഷ്മി, പൈസ കിട്ടാത്തതിൽ എന്തെങ്കിലും വിഷമമുണ്ടോ? സെക്കൻഡ് പ്രൈസ്, ഒരു തേർഡ് പ്രൈസ് പോലും കിട്ടിയില്ല.
തേർഡ് പ്രൈസ് ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷേ കിട്ടിയില്ല.
ആ ഓക്കെ, ഫുഡ് കൊള്ളാമോ?
തന്നില്ല.
സൂപ്പർ.
അതെ, സെക്കൻഡേ വന്നില്ല പിന്നെ.
അതാണ്.
ഒരു വീട്ടിൽ അഞ്ചു രൂപ കിട്ടിയ കൊള്ളാം.
അതെ, ഒരു
ചുമ്മാ വെട്ടിയിട്ടിരിക്കാൻ പറ്റൂ. പാട്ടിക്ക് വിഷമം ഉണ്ടോ പൈസ? ആ
എനിക്ക് നാലോ അഞ്ചോ ഡിക്കാച്ചി.
താനാ
കുഴപ്പമില്ല, അത് പേരെ വാങ്ങുന്ന പാട്ടിക്ക് വിഷമം.
വിഷമം.
വെട്ട് ചില്ലറ വെട്ടാ വെട്ടണേ, അങ്ക വെട്ടണ ഇങ്ക വെട്ടണ.
അല്ല പക്ഷെ അല്ല സ്പിരിറ്റ് നീ ആ, മൂന്ന് ടിക്കറ്റ് എടുക്കാൻ ആ, തോന്നിയതിലുള്ള ഒരു നാല് ടിക്കറ്റ്
നാല് നാല് മൂന്നല്ല നാല്.
എല്ലാം കൂടെ വായിക്കൊണ്ട് പോവാതെ.
പക്ഷെ എനിക്ക് ഞാനത് കിട്ടുമായിരുന്നു.
പക്ഷെ എരയായത് മുരുകൻ ചിത്തപ്പ. നൂറ് രൂപ കൊടുത്തുള്ളൂ, ബാക്കി മുന്നൂറ് രൂപ എവിടെയത്?
നൂറ് രൂപ കൊടുത്ത് ഞാൻ കൊടുത്ത്.
അത്തെ ഫുഡ് എവിടെയുണ്ട്?
ആ കൊള്ളാം കൊള്ളാം, നല്ല നല്ലൊരു നല്ലൊരു കട്ടച്ചക്കുഴി കട്ടച്ചക്കുഴി.
ഏ നല്ല എനിക്ക് ഏതൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഏ കട്ടച്ചൽ കുഴി. ഓ കട്ടച്ചൽ കുഴിയൊക്കെ ആയിട്ട് ബീഫ് കഴിച്ചാത്ത ചിക്കൻ ഗ്രില്ലോ
ബീഫ് മേടിച്ചു. ഗ്രില്ല് കൊള്ളാം, നല്ല
നല്ല എനിക്ക് എന്നെ കട്ടച്ചൽ കുഴിയൊക്കെ ഇഷ്ടപ്പെട്ടത്. ഓക്കെ ശരി. കട്ടച്ചൽ കുഴി ഇത് ഇവിടെ ഒരാൾക്ക് ക- കട്ടച്ചൽ കുഴിയാണ് ഇഷ്ടപ്പെട്ടത്. ഏഹ് അത്തയാണേ, നല്ല ഷെഫാണ്, അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാകും. മെയിനായിട്ട് എന്നും ഇവരുടെ വീട്ടിൽ സ്നാക്സ് ഉണ്ടാവും. അതായത് ബജി അല്ലെങ്കിൽ വാഴയ്ക്ക ബജി എന്തെങ്കിലും രാത്രി അല്ല സോറി വൈകിട്ട് എന്തായാലും മസ്റ്റായിട്ടുണ്ടാവും. വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ സന്തോഷമായിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് അല്ലേ?
അത്തയാണോ ബിന്ദുത്തയാണോ?
ആ ബിന്ദു അത്തയുടെ കാര്യമാണ് പറഞ്ഞത്.
എപ്പം ഏത് പാതിരാത്രി പോയാലും ഒരു ചായയുടെ സൈഡ്സ് ഉണ്ടല്ലോ, നല്ല ചൂട് ചൂടായിട്ട് മുളക് ബജി, വാഴയ്ക്ക ബജി, മുട്ട ബജി, കോളിഫ്ലവർ ബജി, ഉഴുന്നുവട, പരിപ്പുവട, അങ്ങനത്തെ അങ്ങനത്തെ വെറൈറ്റീസ്
ചൂട്. ആ അതെ അതെ. അതായത് അത് സിമ്പിളായിട്ട്, അത് ഭയങ്കര ഹാർഡ് വർക്ക് അല്ല, അത് സിമ്പിളായിട്ടാണ് ക്വിക്ക് ആയിട്ടാണ് ചെയ്യണത്.
വിത്തിൻ സെക്കൻഡ്സ്.
അതായത് അതായത് ഇപ്പൊ നിങ്ങൾ കല്യാണം വിളിക്കാൻ പോയി, പെട്ടെന്ന് ആ സെക്കൻഡിൽ ജസ്റ്റ് ഒന്ന് അടുക്കളയിൽ പോകും, പോയിട്ട് ഒരു അഞ്ച് മിനിറ്റിനകത്ത് സാധനം റെഡി ആയിട്ട് ഇവിടെ വരും. അതാണ് അതാണ് ഷെഫാണ്, ഗുഡ് ഷെഫാണ്, അടിപൊളിയാണ്.
എല്ലാം അടിപൊളി.
ആ
കട്ടച്ചൽപ്പൊടി സൂപ്പർ.
ആ
ഇതും ബീഫ് കറി ഓക്കെ. ഗ്രില്ല് എന്നുണ്ടാക്കുന്നതിന്റെ ആ ഒരു ഇതെത്തിയില്ല.
ഒരു എത്തിയില്ല. ഓക്കെ ഫൈൻ,
പക്ഷെ മയണൈസ്
സെറ്റാണ്.
കൊള്ളാം.
ഉം.
എന്തോ ഡിഫറെന്റ് ആയിട്ട് ആഡ് ചെയ്തെന്ന് തോന്നുന്നു.
ഒന്നുമില്ല, നമ്മള് ഓക്കെ ഫൈൻ. അത് നാച്ചുറലി അത് ഉണ്ടാവുമല്ലോ, ഇച്ചിരി തിരക്കൊക്കെ കാരണം നമ്മൾ അങ്ങനെ ഉണ്ടാവുമല്ലോ. എന്തായാലും നിനക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണ്?
കൊള്ളാം. ഇല്ല, എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടത്.
അല്ല എന്നാലും നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? ഇത് അ- അത്ത ഇങ്ങനെ പറഞ്ഞ ഒരു ഗുഡ് ഷെഫ് അപ്പോഴേ കറക്റ്റ് ആയിട്ട് പറയും എനിക്ക് കട്ടച്ചൽ കോഴിയാണ് ഇഷ്ടപ്പെട്ടത്. ഗുഡ് ഷെഫ് അപ്പോഴും അങ്ങനെ പറയും.
ബീഫ്.
ഏ ബീഫ് ബീഫ് അല്ലടാ, അത് പോത്താടാ.
ബീഫ്. പോത്താണോ?
ആ ഓക്കെ, ആ ശരി, നൈസാണ്.
സോറി, പോത്ത്. നൈസ്,
അത് കണ്ടാലറിയാം നല്ല നൈസാണ്.
നൈസാണ്, എല്ലാം നൈസാണ്.
ഓക്കെ
പക്ഷെ ഇതിനെക്കാട്ടിലും നൈസായിട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ ഗ്രില്ല്.
ഓക്കെ, കൊള്ളാം, എല്ലാം കൊള്ളാം. Better than
നമ്മളെല്ലാവരും കഴിക്കാൻ.
നമ്മ കഴിക്കാം, ഞാൻ കഴിക്കാം.
മീനൊക്കെ നമ്മളെ last final final destination.
നീ ഇന്ന് പോകുന്നില്ലല്ലോ ജഗത്തെ. നീ ഇന്നാണോ വരുന്നത്?
അതെ,
ഞാൻ എല്ലായിടത്തും ചോദിച്ചു, നിന്റെ അടുത്ത് മാത്രം ചോദിച്ചില്ല. എങ്ങനെയുണ്ട്?
സൂപ്പർ,
നല്ല ഭംഗിയല്ലേ?
അടിപൊളി, കൊള്ളാം.
ഫ്ലാറ്റ് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്, ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് വാങ്ങാം.
ഉണ്ടോ? അല്ല, അങ്ങനെയൊന്നുമില്ല, നീ വിചാരിച്ചടക്കം. Merry Christmas. അടിപൊളി.
We miss you. Hi.
ഓട്ടോറിക്ഷക്കകത്തിരുന്ന് എവിടെ പോണം?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
You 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 missed us. You missed us.
എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ആ
ഇന്നത്തെ ക്രിസ്മസ് പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
കൺക്ലൂഷൻ ആണേ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. കട്ടച്ചൽക്കുടി, ബീഫ്, നമ്മുടെ ഗ്രില്ല് എല്ലാം അടിപൊളിയായിരുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ട് പോയി. ഞാൻ ആക്ച്വലി ഇത്രയും സമയം കൊണ്ടുപോകുമെന്ന് വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു ഒരു പത്ത് മിനിറ്റിൽ സെറ്റ് ചെയ്യാം, നാളെയും കൂടെ ക്രിസ്മസിന് അടിച്ച് പൊളിക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ എനിവേ എന്തായാലും ഇത് നല്ലൊരു വീഡിയോ ആയിരിക്കും എന്ന് എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട്. നല്ല ഗെയിമായിരുന്നു അത്.
നമ്മൾ ഗെയിം പ്ലാൻ ഒക്കെ
മീനു, അതെ അതെ,
അടിപൊളി ഗെയിം ആയിരുന്നു.
അടിപൊളിയായിരുന്നു.
അടിപൊളി ഗെയിമായിരുന്നു.
നമ്മുടെ അമ്മുവായിരുന്നു മെയിൻ ആയിട്ട് കോർഡിനേറ്റ് ചെയ്തത് എല്ലാം.
ഭയങ്കര സ്പിരിറ്റ് ആയിരുന്നു. അതെ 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 അതെ.
അതെ,
എനിവേ എന്തായാലും അടിപൊളി സെറ്റായി.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടും.
അപ്പോൾ അപ്പോൾ എല്ലാവർക്കും happy Christmas,
okay. Christmas
യേ.
happy
from short break, a short break.
a short break. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ഒരു short break.
A short break.
Break.
Break
Video like ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക,
ശരി,
subscribe ചെയ്യുക,
കമന്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യാം.
മസ്റ്റാണ്, അത് ചെയ്തിരിക്കണം.
Bye bye.
Bye.
Bye bye.